നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറി. ഇന്ത്യ സഖ്യത്തിന് ബിജെപിക്കെതിരെ ഇവിടെ തോൽവി വഴങ്ങേണ്ടി വന്നത് വലിയ ജനാധിപത്യ അട്ടിമറിക്കൊടുവിലാണെന്ന വാർത്തകളിതാ പുറത്ത്. ഛത്തീസ്ഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ ബിജെപിയോടാണ് ഇന്ത്യ സഖ്യം തോൽവി വഴങ്ങിയത്. ബിജെപിയുടെ മനോജ് സോൻഹറാണ് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആം ആദ്മി പാർട്ടിയുടെ കുൽദീപ് കുമാറിനെയാണ് സോൻഹർ പരാജയപ്പെടുത്തിയത്. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യമായി മത്സരിച്ചാണ് ബിജെപി നേരിട്ടത്. ഇന്ത്യ സഖ്യം എൻഡിഎക്കെതിരെ നടത്തുന്ന ആദ്യ പോരാട്ടമായും ഇതിനെ വിലയിരുത്തിയിരിക്കുന്നു. നിതീഷ് കുമാർ സഖ്യം വിട്ടതിന് പിന്നാലെ ഇന്ത്യ സഖ്യം നേരിടുന്ന തുടർച്ചയായ രണ്ടാമത്തെ തിരിച്ചടിയാണിത്. 35 അംഗ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബിജെപി 14 സീറ്റുകളാണ് നേടിയത്. മേയർ തെരഞ്ഞെടുപ്പിൽ 8 വോട്ടുകൾ അസാധുവായതോടെയാണ് ബിജെപി വിജയിച്ചത്. വിവിധ പദവികളിലേക്ക് എഎപി കോൺഗ്രസ് സഖ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. കുൽദീപ് കുമാർ മേയർ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ Congress senior deputy mayor, deputy mayor എന്നീ പദവികളിലേക്കാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയത്. വ്യക്തമായ മുൻതൂക്കം കോൺഗ്രസ് ആം ആദ്മി സഖ്യത്തിന് ഉണ്ടായിട്ടും 8 വോട്ടുകൾ അസാധുവാക്കി ജനാധിപത്യത്തെ അട്ടിമറിച്ച് ബിജെപി ഇവിടെ അനർഹമായ വിജയം പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. സീനിയർ ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി ബിജെപിയിൽ നിന്ന് കുൽജീത് സന്ധുവാണ് മത്സരിച്ചത്. കോൺഗ്രസിന്റെ ഗുർപ്രീത് സിംഗ് കാബിക്കെതിരെയായിരുന്നു മത്സരം. ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് ബിജെപിയുടെ രജീന്ദർ ശർമ്മയും കോൺഗ്രസിന്റെ നിർമ്മല ദേവിയും തമ്മിലായിരുന്നു മത്സരം. ഈ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതേയുള്ളൂ. അതേസമയം കോൺഗ്രസും എഎപിയും കൈകോർത്ത് ബിജെപിയെ നേരിടുന്നത് കൊണ്ട് ദേശീയ തലത്തിൽ തന്നെ വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്ന തെരഞ്ഞെടുപ്പായിരുന്നു ഛത്തീസ്ഗഡിലെ മേയർ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ 8 വർഷമായി ബിജെപിയാണ് മേയർ സ്ഥാനത്തുണ്ടായിരുന്നത്. 14 കൗൺസിലർമാരാണ് നിലവിലെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബിജെപിക്കുള്ളത്. സീക്രട്ട് ബാലറ്റിലൂടെയായിരുന്നു മേയർ തെരഞ്ഞെടുപ്പ് നടന്നത്. മേയർ സ്ഥാനം പട്ടികജാതി വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ടതാണ്. അതേസമയം സോൻകറിന് 16 വോട്ട് കിട്ടിയപ്പോൾ കുൽദീപ് കുമാറിന് 12 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. അതേസമയം 8 വോട്ടുകൾ അസാധുവായതിൽ എഎപി കോൺഗ്രസ് കൗൺസിലർമാർ കനത്ത പ്രതിഷേധത്തിലാണ്. ബിജെപി ചതിച്ചതാണെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ അദ്ദേഹം അതൃപ്തി അറിയിച്ചു. ഒരു മേയർ തെരഞ്ഞെടുപ്പിൽ ഇത്രയും തരം താഴ്ന്നുവെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പിൽ ഏതറ്റം വരെയും ബിജെപി പോകുമെന്ന് കെജ്രിവാൾ തുറന്നടിച്ചു. 21 കൗൺസിലർമാർ ഉണ്ടായിരുന്ന സഖ്യത്തെ തോൽപ്പിച്ച് 14 കൗൺസിലർമാരുള്ള ബിജെപി ഭരണം പിടിച്ചത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന പ്രതിപക്ഷത്തിനുള്ള സൂചന കൂടിയാണ്. വിജയിക്കാൻ എന്ത് നെറികെട്ട കളിയും ബിജെപി കളിക്കുമെന്നതിന്റെ വ്യക്തമായ സൂചന കൂടിയാണിത്.